Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. Very good morning to all. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ജനറൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സാണ്. ഞാൻ പറഞ്ഞതൊരു ക്രാഷ് കോഴ്സ് പോലാണ് നമ്മൾ കണ്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയെന്നോണം നമ്മൾ ആർട്ടിക്കിളിൻ്റെ ക്ലാസ് പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സും നമുക്ക് നമ്മുടെ സിലബസിൽ തന്നിട്ടുള്ള ഒരു പാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ആർട്ടിക്കിൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ അവിടെ പോസ് ചെയ്ത് വെച്ചിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് കണ്ട് പഠിച്ചതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത എത്ര പേരുണ്ട്? അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഈ അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഉചിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു നല്ല ഒരു ഭാവിയിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉചിതമായ തീരുമാനം എടുക്കണം. ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കണം. അപ്പോൾ ഇപ്പം ഈ തരുന്ന ഓരോ ക്ലാസ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ഒരു ബുക്കുണ്ട്. ഈ ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ബുക്കിൻ്റെ ക്ലാസ് ഞാൻ തികച്ചും ഫ്രീ ആയിട്ട് ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വാങ്ങുന്ന കുട്ടികൾക്കും ഇത് അവൈലബിൾ ആയിരിക്കും. സോ ബുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടും. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് ബുക്ക് അവൈലബിൾ ആയിരിക്കും. ബുക്ക് ഇനി വാങ്ങുന്നവർക്ക് നമ്മൾ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. കാരണം ഇതെൻ്റെ ഒരു ഫസ്റ്റ് വെഞ്ചർ ആയിരുന്നു. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു ബുക്ക് ഇറക്കിയത്. സോ അതുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം അത് വേണ്ടവർക്കും നമ്മൾ തരുന്നതായിരിക്കും. അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇന്ന് ജനറൽ ഇംഗ്ലീഷ് പാർട്ടിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ ടാഗാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാ എക്സാമിനേഷനും, അത് ഡിഗ്രി പ്രിലിംസ് ആയിക്കൊള്ളട്ടെ, ടെൻത്ത് ലെവൽ, അതായത് ഇപ്പം നമ്മുടെ എന്താ പറയുന്നത് എൽ ഡി സി പോലെയുള്ള എക്സാമിനേഷൻ, അതുപോലെ തന്നെ നമുക്ക് ഫോഴ്സിലേക്ക് വരുന്ന പ്ലസ് ടു തത്തുല്യ യോഗ്യതയുള്ള പരീക്ഷകൾ, അതിൻ്റെ പ്രിലിമിനറി എക്സാംസ്, അതായത് excise inspector, excise guard, then beat forest officer അല്ലേ, ഇതുപോലെയുള്ള, പിന്നെ പോലീസിലേക്കുള്ള എക്സാംസ്, ഈവൻ ഡിഗ്രിയുടെ എസ് ഐ എക്സാംസ്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ കെ എസ് വരുന്നു. ഇതിനെല്ലാം ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് ആവശ്യമുള്ളതാണ്. എസ്പെഷ്യലി ഡിഗ്രി പ്രിലിംസിന് ഇരുപത് മാർക്കാണ് ഇംഗ്ലീഷിൻ്റേതായിട്ടുള്ളത്. സോ ബുക്ക് വാങ്ങാത്തവരുണ്ടെങ്കിൽ ഇനിയും വാങ്ങുക. നിങ്ങളുടെ മാർക്ക് നിങ്ങളിവിടെ സേഫായിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാമിനേഷന് പത്ത് മാർക്ക് ഇംഗ്ലീഷിന് കാണും. ടെൻത്ത് മെയിൻസ് എക്സാമിനേഷനൊക്കെ വരുന്നു, അവിടെയൊക്കെ പത്ത് മാർക്കുണ്ട്. സോ ഈ ക്ലാസ്സും ഇതുപോലെ നമ്മൾ തരുന്ന ഈ ബുക്ക് നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ നോക്കുക. ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആയിരം പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ്. ആയിരം പ്രീവിയസ് ഇയർ ക്വസ്റ്റിനെയും ക്ലാസ് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് ബുക്ക് വാങ്ങി അത് കറക്റ്റായിട്ട് ക്ലാസ് ഫോളോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ട്. സോ വേണ്ടവരിനിയും വാങ്ങുക. പിന്നെ നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ ടാഗാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലാസ്സിലേക്ക് പോകാം.
ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് ഞാൻ ക്വസ്റ്റ്യൻ പ്ലസ് ആൻസർ എന്നുള്ള മെത്തേഡിലൂടെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് അറിയത്തില്ലാത്തവരും ഇംഗ്ലീഷിൻ്റെ ബേസ് ഒട്ടും അറിയത്തില്ലാത്തവരും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കണം. അപ്പോൾ അവിടെ ലിങ്ക് തന്നിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് കിട്ടും. അത് കണ്ടു പഠിച്ചാൽ ഒന്നും അറിയത്തില്ലാത്ത ആർക്കും പെട്ടെന്ന് ക്വസ്റ്റ്യൻ ടാഗ് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വരിക. ഇനി ക്വസ്റ്റ്യൻ ടാഗ് നല്ല രീതിയിൽ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു റിവിഷൻ പോലെ നിങ്ങൾക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്തെടുക്കുന്ന രീതിയിൽ ഈ ക്ലാസ്സിനെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, Let us go for a walk dash. എന്നിട്ട് question mark, shall you, will you, shall we, may we. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ജനറൽ റൂൾ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട റൂൾ ഇതാണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കും, തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. അതാണ് അതിൻ്റെ ബേസിക് റൂൾ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നോക്കിയാൽ നമുക്ക് തന്നിരിക്കുന്നത് ലെറ്റസിലാണ് തുടങ്ങുന്നത് അല്ലേ? ലെറ്റസിൽ തുടങ്ങുന്ന ഏതൊരു സെൻറ്റൻസ് ആയിക്കോട്ടെ അതിൻ്റെ ടാഗ് എന്തായിരിക്കും? ഷാൾ we എന്നായിരിക്കും അല്ലേ? ലെറ്റസിൽ തുടങ്ങുന്ന ഏതിൻ്റെയും ടാഗ് വരുന്നത് ഷാൾ we ആയിരിക്കും. അതവിടെ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നോക്കൂ, Let us go for a walk, ഇതിന് ആൻസർ എന്താണ്? Shall we. Okay, second, let us have a cup of tea. Again ലെറ്റസിലാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യം ലെറ്റ്സ് വന്നു, ഇത് ലെറ്റസ് എന്ന് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എഴുതി, അത്രയേ ഉള്ളൂ. Let us have a cup of tea. Haven't we, shall we, isn't it, have we. നമുക്കറിയാം ലെറ്റസിൽ തുടങ്ങിയ ടാഗ് എപ്പോഴും എന്തായിരിക്കും? Shall we. അപ്പം ഇത് റിവൈസ് ചെയ്യുന്നവർ ഓർത്ത് വയ്ക്കുക, ലെറ്റസിൽ തുടങ്ങുന്നതിൻ്റെ ടാഗ് എപ്പോഴും എന്താണ്? ഷാൾ we ആണ്. തന്നിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഓരോന്നും തരംതിരിച്ചാണ് ക്ലാസ് എടുത്ത് വെച്ചിരിക്കുന്നത്. സോ അത് കണ്ട് അല്ലാത്തവർ പഠിച്ചതിന് ശേഷം ഇത് വന്ന് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നോക്കൂ, She came early. Did she, do she, didn't she, doesn't she. ഇപ്പൊ ഇവിടെ നമുക്കറിയാം സാധാരണ കേസിൽ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുന്നത് ഓക്സിലിയറി വെർബ് വെച്ചാണ്. എന്നാൽ ചില സെന്റൻസിൽ നമുക്ക് ഓക്സിലിയറി വെർബ് തരില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ മെയിൻ വെർബ് കണ്ടെത്തും. മെയിൻ വെർബിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓക്സിലറി വെർബ് കണ്ടും കാണും. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുന്നത് അല്ലേ? ഇപ്പൊ she came early, ഇവിടെ ഓക്സിലറി വെർബ് ഇല്ല, മെയിൻ വെർബ് ഏതാണ്? കെയിം ആണ്. കെയിം എന്ന് പറയുന്ന വെർബിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. കെയിം എന്ന് പറയുന്നത് നമുക്കറിയാം സെക്കൻഡ് ഫോം ഓഫ് the വെർബാണ്, അതായത് പാസ്റ്റ് ഫോം ഓഫ് the വെർബാണ്. So എന്താണ്? Did plus come ആണ് എന്തെന്ന് പറയുന്നത്? കെയിം. സോ നമുക്കിവിടെ ഓക്സിലറി വെർബ് കിട്ടി, ഡിഡ് ആണ് ഓക്സിലറി വെർബ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്യണം? ടാഗിനെ നെഗറ്റീവ് ആക്കണം. ടാഗിനെ നെഗറ്റീവ് ആക്കാനായിട്ട് ഓക്സിലറി വെർബിന്റെ കൂടെ നോട്ട് ചേർക്കണം. അപ്പൊ ഡിഡിന്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ അത് എന്തായി മാറും? Did not അല്ലെങ്കിൽ ഡിഡിന്റ് എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് എന്താ പ്രൊനൗൺ നോക്കണം. പ്രൊനൗൺ she ആണ്. അപ്പൊ എന്ത് വരും? ഡിഡിൻ she എന്നുള്ളതാണ് answer. They didn't she. So she came early, didn't she. Clear അല്ലേ? അറിയാത്തവര് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് ക്ലാസ് കാണുക. Next, It is not raining. It is not raining. തന്നിരിക്കുന്നത് നമുക്കറിയാം നെഗറ്റീവ് ആണ് അല്ലേ? It is not raining കണ്ടോ, നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ഓക്സിലറി വെർബ് തന്നിട്ടുണ്ട്. ഓക്സിലറി വെർബ് is ആണ്. പ്രൊനൗൺ ഏതാണ്? ഇറ്റ് ആണ്. അപ്പം എന്ത് വരും? Is it. Option A ആണ് ആൻസർ. ഇവിടെ ഓക്സിലറി വെർബ് തന്നിരിക്കുന്നു, അത് ഈസ് ആണ്. പ്രൊനൗൺ it ആണ്, is it. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവ് ആയതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആയിരിക്കും. സോ is it എന്നുള്ളതാണ് ആൻസർ. അപ്പം നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്നു, ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കണ്ട് പഠിക്കാൻ അറിയത്തില്ലാത്തവർ, കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ ക്ലാസ് വന്നിരിക്കുന്നത്. ഒന്നും അറിയത്തില്ലാത്തവരും പഠിക്കണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടായിരുന്നു ക്ലാസ്സുകൾ ചെയ്തിരുന്നത്. ഇപ്പോഴും ചെയ്യുന്ന അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ടത് കണ്ട് പഠിച്ചതിന് ശേഷം ഇതിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് വരും എക്സാമിനേഷന് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്ന ഉള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് നിങ്ങളെ നയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം നമ്മുടെ ഇംഗ്ലീഷിന് ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ പറ്റുവാണെങ്കിൽ വാങ്ങുക. വാങ്ങിയാൽ അത് നൂറ് ശതമാനം യൂസ്ഫുൾ ആയിരിക്കും. ഒരിക്കലും ഒരു ബുക്ക് വാങ്ങി കുറച്ച് വായിച്ചിട്ട് മാറ്റി വെക്കുന്ന ഒരു രീതി ആയിരിക്കില്ല എന്റെ ബുക്ക് വാങ്ങിയാൽ. നൂറ് ശതമാനം നിങ്ങൾക്കത് പഠിച്ചെടുക്കാനും പറ്റും. അതിലെത്ര പേജുണ്ടോ അത്രയും പേജിലൂടെ നമ്മൾ കടന്നു പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ബുക്ക് വാങ്ങേണ്ടവർ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ട് ബുക്ക് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ബുക്ക് എൻക്വയറി എന്ന് മാത്രം ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തു പോകുന്ന ഈ ക്ലാസ്സുകളെല്ലാം ടെൻത്ത് മെയിൻസ് എക്സാമിനേഷൻ, അതായത് നിങ്ങൾക്കറിയാം assistant store keeper, store keeper, assistant salesman എന്നിങ്ങനെ വരാൻ പോകുന്ന പരീക്ഷകൾക്കും ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനും. ഡിഗ്രി പ്രിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം പരീക്ഷകളുടെ പ്രിലിംസ് ആണ് നടത്താൻ പോകുന്നത്. അതായത് ഡിഗ്രി തത്തുല്യ യോഗ്യതയുള്ള പരീക്ഷകളുടെ എല്ലാം കൂടിയുള്ള പ്രിലിംസ് ആണ്. അതിന് ഇരുപത് മാർക്കാണ് ഇംഗ്ലീഷ്. അതിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സാണ്. സോ പി എസ് സിക്ക് പഠിച്ച് ജോലിയിൽ കയറുകയാണ് ലക്ഷ്യമെന്നുള്ള ഏതൊരാളും കണ്ടിരിക്കേണ്ട ക്ലാസ്സുകളാണ്, അല്ലെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. You like coffee, isn't it? Aren't you? Do you? Don't you? You like coffee. ആദ്യത്തെ കേസ് പോലെ ഓക്സിലറി വെർബ് ഇല്ല, മെയിൻ വെർബേ ഉള്ളൂ. ലൈക്കാണ് മെയിൻ വെർബ്. മെയിൻ വെർബിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? Do plus like ആണ് എന്തെന്ന് പറയുന്ന ലൈക്ക്. ഓക്സിലറി വെർബ് കിട്ടി. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണ്, സോ നെഗറ്റീവ് ആക്കണം ടാഗ്. അപ്പം ഓക്സിലറി വെർബിന്റെ കൂടെ നോട്ട് ചേർക്കും. ഡൂവിന്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ എന്താവും? ഡോണ്ട് അല്ലേ, ഡോണ്ട് എന്നാവും. പിന്നെ നമുക്ക് തന്നിരിക്കുന്ന പ്രൊനൗൺ യു ആണ്, don't you ആണ് ആൻസർ വരിക. ഓപ്ഷൻ ഡി ആണ് ഇവിടെ എന്താ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് he rarely smoked a pipe. He rarely smoked a pipe. ഇപ്പൊ തന്നിരിക്കുന്നത് ആദ്യം നമ്മൾ നോക്കേണ്ടത് സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവോ പോസിറ്റീവോ നോക്കണം. ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവാണ്, കാരണം ഇവിടെ ഒരു വേർഡ് ഉണ്ട് rarely. Rarely, barely, scarcely, not, none, nothing, no one, no നെവർ എന്നിങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകൾ ഒരു സെൻറ്റൻസിൽ വന്നാൽ ആ സെൻറ്റൻസിനെ നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസ് ആയിട്ട് കൺസിഡർ ചെയ്യും. ആ കേസിൽ അതിൻ്റെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ക്ലിയർ? ഇപ്പോൾ ഇവിടെ നെഗറ്റീവ് ആണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്, ടാഗ് പോസിറ്റീവ് ആകണം. ഇനി ചെയ്യേണ്ടത് ഓക്സിലിയറി വെർബ് ഇല്ല, മെയിൻ വെർബ് ഏതാണ്? സ്മോക്കഡ് ആണ് മെയിൻ വെർബ്. സ്മോക്കഡിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പം did plus smoke ആണ് കിട്ടുക അല്ലേ? സ്മോക്കഡ് did plus smoke ആണ് എന്തെന്ന് പറയുന്നത്? സ്മോക്കഡ്. അപ്പോൾ did auxiliary verb കിട്ടി. നെഗറ്റീവ് ആക്കേണ്ട കാര്യമില്ല, കാരണം തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവാണ്, ടാഗ് പോസിറ്റീവായിട്ട് തന്നെ നിലകൊള്ളും. അപ്പോൾ ഡിഡ് കിട്ടി. ഇനി നമുക്ക് പ്രൊനൗൺ ഏതാണ്? ഹി ആണ് അല്ലേ? അപ്പോൾ did he ആണ് ആൻസർ വരിക. Answer should be did he. Okay, അപ്പോൾ ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. ക്ലിയർ ആകാത്തൊരു വീണ്ടും പറയുന്നു, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് എടുത്ത് ക്ലിക്ക് ചെയ്ത് അത് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സഹായകമാകും. Next, don't forget it. Don't forget it. ഇപ്പം ഇതുവരെ നമ്മൾ പഠിച്ച റൂൾ വെച്ചാണെങ്കിൽ നമുക്കറിയാം അതിനകത്ത് ഓക്സിലറി വെർബ് ഉണ്ടെങ്കിൽ അതിനോട് കൂടി അത് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ don't D O കാണുമ്പോൾ നിങ്ങൾ ഓർക്കും അത് ഓക്സിലറി വെർബ് അല്ലേ എന്ന് വിചാരിച്ച് നമ്മളോട് മിസ്റ്റേക്ക് പറ്റാം, do it എന്നൊക്കെ നമ്മൾ ചെയ്തു വെച്ചേക്കാം. ഓക്കെ, ഇവിടെ നോക്കൂ, don't forget it, don't forget it, അത് മറക്കരുത്, don't forget it, ഇത് മറക്കരുത് എന്നൊക്കെ പറയുമ്പം അത് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്ന് അറിഞ്ഞു വെക്കണം. ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണ്? ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. നമുക്ക് നാല് ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ഉണ്ട്: assertive sentence, imperative sentence, interrogative sentence, exclamatory sentence. അതാണ് ജനറലി നമ്മൾ യൂസ് ചെയ്യുന്ന നാല് ടൈപ്സ് ഓഫ് സെൻറ്റൻസ്. ഇപ്പം ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്ന ഒരു സെൻറ്റൻസിന് ഉദാഹരണമാണ് ഈ തന്നിരിക്കുന്ന ഈ സെൻറ്റൻസ്. ഇപ്പം ഇമ്പറേറ്റീവ് സെൻറ്റൻസിന് ടാഗ് ഒന്നുകിൽ will you ആയിരിക്കും, അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും എന്ന് ഓർത്ത് വെക്കുക. Will you അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും. Don't forget it അല്ലേ, don't forget it അല്ലെങ്കിൽ don't go there എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതെന്താണ്? ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. അതിൻ്റെ ടാഗ് ഒന്നില്ലെങ്കിൽ will you, won't you. ഇപ്പോൾ ഡോണ്ട് ആയതുകൊണ്ട് എന്തേ വരുള്ളൂ? Will you ആയിരിക്കും ഇതിൻ്റെ ടാഗ്. അപ്പം ഇതങ്ങനെ ഒരു റൂളായിട്ട് പഠിച്ചു വെക്കുക. ഇമ്പറേറ്റീവ് സെൻറ്റൻസിൻ്റെ ടാഗ് ഒന്നുകിൽ will you അല്ലെങ്കിൽ വോണ്ട് you ആയിരിക്കും. ഇവിടെ don't negative സൈസിൽ നെഗറ്റീവ് ടൈപ്പിൽ തന്നപ്പോൾ ഓഫ് കോഴ്സ് എന്താണ്? Will you ആണ് ഇതിൻ്റെ ടാഗ്. അപ്പം ഇതിൽ വേറൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ടാഗിൽ വരുന്ന, അതായത് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ആണ്. അപ്പോൾ അത് പഠിക്കുക. തന്നിരിക്കുന്ന ക്ലാസ് ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടില്ലേ, അതിനകത്ത് അതൊക്കെയുണ്ട്. അപ്പോൾ അത് നല്ല വൃത്തിക്ക് പഠിക്കുക. Next, he hardly ever makes mistakes. He hardly ever makes mistake. തന്നിരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ എന്ന് നോക്കുക. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, കാരണം ഹാർഡ്ലി ഉണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ ബെയർലി കണ്ടു എന്ന് പറഞ്ഞ പോലാണ് ഹാർഡ്ലി, സ്കേഴ്സ്ലി, നെവർ ഒക്കെ വന്നു കഴിഞ്ഞാൽ വരുന്നത്. സോ ഇത് നെഗറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതിനകത്ത് ഓക്സിലറി വെർബില്ല. മേക്സിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പം ഡസ് പ്ലസ് മേക്ക് കിട്ടും. അപ്പോൾ ഡസ് കിട്ടി. പിന്നെ നെഗറ്റീവ് ആക്കേണ്ട കാര്യമില്ല ക്വസ്റ്റ്യൻ ടാഗ്, കാരണം തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവ് ആണ്. അപ്പോൾ എന്ത് വരും? ഡസ്. ഇനി പ്രൊനൗൺ യൂസ് ചെയ്യണം, he. Does he ആണ് answer. Does he, option A ആണ് ആൻസർ. ഇപ്പം ഈ ക്വസ്റ്റ്യൻ ടാഗിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷാൾ we വെച്ചുള്ളത് നമ്മൾ കാണാറുണ്ട്. അതായത് ലെറ്റസ് വെച്ചിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻ ടാഗ് കാണും. ചില ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ക്വസ്റ്റ്യനകത്ത് നമുക്ക് ഓക്സിലറി വെർബ് തരും, ചിലതിൽ ഓക്സിലറി വെർബ് തരില്ല, അതായത് മെയിൻ വെർബ് മാത്രമേ തരുള്ളൂ. ചില ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവ് ആയിരിക്കും, ചിലത് പോസിറ്റീവ് ആയിരിക്കും. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വച്ചിട്ട് വേണം നമ്മൾ ക്വസ്റ്റ്യൻ ടാഗിനെ അപ്രോച്ച് ചെയ്യാൻ. ഇത് നമുക്ക് ഒരു ടൈപ്പും കൂടി നോക്കാം. Next, I am older than you. I am older than you. Isn't I, am I, are I, aren't I. ഈ ടൈപ്പ് സെൻറ്റൻസ് കാണുമ്പോൾ ചിലർ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. ബട്ട് അതിൻ്റെ ആവശ്യമില്ല, വെരി സിമ്പിൾ. ആദ്യം നോക്കുക, സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവോ പോസിറ്റീവോ നോക്കുക. സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? പോസിറ്റീവാണ്. I am older than you. അപ്പം ഈ I am ഒരു പോസിറ്റീവ് സെൻറ്റൻസിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ I am വരുന്ന ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാഗ് എപ്പോഴും എന്തായിരിക്കും? ആറിൻറ്റ് I ആയിരിക്കും. Okay, I am positive statement അല്ലെങ്കിൽ പോസിറ്റീവ് സെൻറ്റൻസിൽ വന്നാൽ അതിൻ്റെ ടാഗ് ആറിൻറ്റ് I ആയിരിക്കും. Second one, I am working hard. I am working hard. Again I am എന്താണ്? പോസിറ്റീവ് സെൻറ്റൻസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടാഗ് എന്താണ്? ആറിൻറ്റ് I. അപ്പോൾ I am ഒരു പോസിറ്റീവ് സെൻറ്റൻസിൽ വന്നാൽ ടാഗ് ആറിൻറ്റ് I ആയിരിക്കും. നെക്സ്റ്റ് നോക്കൂ, I am not a doctor. I am not a doctor. Not negative ആണ്. അപ്പോൾ I am negative സെൻറ്റൻസിൻ്റെ പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാഗ് എന്താണ്? ആം I ആയിരിക്കും. I am negative സെൻറ്റൻസിൽ വന്നാൽ ടാഗ് ആം I ആയിരിക്കും. I am positive ആയിട്ട് വന്നാൽ അതിൻ്റെ ടാഗ് ആറിൻറ്റ് I ആയിരിക്കും. അപ്പം ഇത് ഓർത്ത് വയ്ക്കുക. അപ്പം നമ്മൾ ഈ ഒരു ക്ലാസ് ചെറിയൊരു ക്ലാസ് ആണെങ്കിലും നമ്മൾ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്തോട് ഡിസ്കസ് ചെയ്തത്. അപ്പം ഈ ക്വസ്റ്റ്യൻ ടാഗ് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ലൊരു റിവിഷൻ ആയിരിക്കും. പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലൂടെ അവർക്ക് കയറി പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിച്ചെടുത്തതിന് ശേഷം ഈ ക്വസ്റ്റ്യൻസിലേക്ക് വരിക, അതായിരിക്കും നല്ല മെത്തേഡ്. സോ പഠിച്ചെടുക്കാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്ക് ഓരോന്നും ക്ലിക്ക് ചെയ്തിരുന്നു പഠിക്കുക. അധിക സമയമൊന്നും വേണ്ടല്ലോ, മാക്സിമം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ആർക്കും പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ ക്വസ്റ്റ്യൻ ടാഗ് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഓരോരോ പാർട്ട് നിങ്ങൾക്ക് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ യൂട്യൂബിൽ തരുന്ന ഇംഗ്ലീഷിൻ്റെ ഈ ഫ്രീ ക്രാഷ് കോഴ്സിലൂടെ ചെയ്തു പോകാൻ പറ്റും. അതുപോലെ നമ്മുടെ വി എഫ് എയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാം. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇനിയും ജോയിൻ ചെയ്യാം. ഇതൊക്കെ പെയ്ഡ് ക്ലാസ്സാണ് കേട്ടോ. ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് ഒരു ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒരു ഫോർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻഫോം ചെയ്യാം. അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. സോ നമ്മുടെ ക്ലാസ്സുകൾ എപ്പോഴും നിങ്ങൾക്ക് വർത്തായിരിക്കും. അതിനകത്ത് യാതൊരു ഇപ്പം ഏറ്റവും കുറച്ച് ഫീസ് വാങ്ങി ക്വാളിറ്റി ക്ലാസ്സസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. സോ വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. ഇപ്പം ഇംഗ്ലീഷിൻ്റെ പുസ്തകം ഇനിയും വാങ്ങി വയ്ക്കുക, വാങ്ങി വാങ്ങാത്തവരുണ്ടെങ്കിൽ, കാരണം അത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാകത്തില്ല, നിങ്ങൾക്കത് എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും കേട്ടോ.
സോ വേണ്ടവർ ഈ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് നടത്തുക. ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച് അറിയാനാണെങ്കിൽ കോഴ്സ് എൻക്വയറി എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഉടനെ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ഫ്രീ ടൈം ആകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനൊക്കെ റിപ്ലൈ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.